ആനക്കേരളത്തിന്റെ മാതംഗ കുലപതി, മലയാളക്കരയുടെ അഭിമാനം, ഗജരാജ പ്രമുഖൻ, നാട്ടാനച്ചന്തത്തിന്റെ അമരക്കാരൻ. പാലക്കാടിന്റെ, അല്ല കേരളത്തിന്റെ അഭിമാനമായി മാറിയവൻ. ആനകളുടെ മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന എല്ലാ ലക്ഷണത്തികവുകളും ഒത്തുചേർന്നവൻ. ആരാണെന്നല്ലേ? കോങ്ങാട് കുട്ടിശങ്കരൻ. നിലമ്പൂർ കാടുകളിൽ നിന്നും വന്ന നമ്മുടെയും കേരളത്തിന്റെ അഭിമാനമായ ഈ സഹ്യപുത്രൻ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ തക്കതായ സ്ഥാനം പിടിച്ചുപറ്റിയിട്ടുണ്ട്. നാട്ടാനച്ചന്തമെന്നൊക്കെ പറഞ്ഞാൽ പ്രൗഢഗംഭീരമായ തലയെടുപ്പ്, കാണാൻ ഭംഗിയുള്ള 18 നഖങ്ങൾ, മോശമല്ലാത്ത തലക്കുനി, നല്ല നീളമുള്ള നിലത്തിഴയുന്ന തുമ്പിക്കൈ, തേൻ നിറമാർന്ന കണ്ണുകൾ, ഉയർന്ന വായുകുംഭം, തരക്കേടില്ലാത്ത ഉടൽ നീളം, വീണെടുത്ത വിശാലമായ കൊമ്പുകൾ, മുറം പോലുള്ള ചെവികൾ, കൂടാതെ ഇവന്റെ അത്രയും നീളമുള്ള വാല് 192 സെന്റിമീറ്റർ. ഇനി കോങ്ങാട് കുട്ടിശങ്കരനെക്കുറിച്ചറിയാം. ഏതു മദപ്പാടിൽ നിൽക്കുമ്പോഴും കോങ്ങാട് കുട്ടിശങ്കരൻ രുഗ്മിണിയമ്മയെ കണ്ടാൽ അനുസരണയുള്ള കുട്ടിയാണ്. പരേതനായ പഞ്ചവാദ്യ കലാകാരൻ കോങ്ങാട് വിജയന്റെ ഭാര്യ രുഗ്മിണിയമ്മയും ഗജവീരൻ കോങ്ങാട് കുട്ടിശങ്കരനും തമ്മിലുള്ള സ്നേഹസൗഹൃദത്തിന് ആനയോളം വലിപ്പമുണ്ട്. നിത്യവും രാവിലെ മേനശ്ശേരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വരുമ്പോൾ ഗണപതി പ്രസാദം, പായസം ഇതിലേതെങ്കിലും രുഗ്മിണിയമ്മ കയ്യിൽ കരുതിയിരിക്കും. ഇവരെ കണ്ട മാത്രയിൽ കുട്ടിശങ്കരൻ സ്നേഹപ്രകടനത്തോടെ തുമ്പിയുയർത്തും. പിന്നെ വായ് തുറക്കും. വാത്സല്യത്തോടെ കുഞ്ചു, കുഞ്ഞു എന്നിങ്ങനെ വിളിച്ച് രുഗ്മിണിയമ്മ ആനയുടെ കൂടെ അല്പസമയം ചിലവിട്ടാണു മടങ്ങുക. പാതിരാത്രിയാണെങ്കിലും ഇവരുടെ വീടിനു മുന്നിലൂടെ പോവുകയാണെങ്കിൽ വെളിച്ചം കണ്ടാൽ ആന അവിടെ നിൽക്കും. പിന്നെ യാത്ര തുടരണമെങ്കിൽ പകർച്ച കിട്ടണം. രണ്ടു ശർക്കരയായാലും മതി, സന്തോഷമായി. ഓണം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ വീട്ടിൽ നിന്നും ഒരു പങ്ക് കുട്ടിശങ്കരനുണ്ട്. മധുരപ്രിയനാണ്. പായസമാണ് ഏറെ ഇഷ്ടം. ഒരു നാൾ ഉത്സവ എഴുന്നള്ളത്ത് കഴിഞ്ഞ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിനു സമീപം ആനയെ വാഹനത്തിലെത്തിച്ചു. തുടർന്ന് ദേവസ്വം മഠത്തിൽ തളയ്ക്കാൻ നടന്നുവേണം പോകാൻ. എന്നാൽ പ്രധാന പാപ്പാൻ മദ്യലഹരിയിലായതിനാൽ ആനയെ മുന്നോട്ടു നയിക്കാൻ ആളില്ലാതെയായി. മറ്റു പാപ്പാന്മാരെ അടുപ്പിക്കുന്നുമില്ല. ആന ഒരടി മുന്നോട്ടു പോകാതെ പാതിവഴിയിൽ നിൽക്കുന്ന അവസ്ഥ. ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ രുഗ്മിണിയമ്മയെ കണ്ടപ്പോൾ പാപ്പാന്മാർ നിസ്സഹായാവസ്ഥ അറിയിച്ചു. ഒപ്പം സഹായിക്കാനുള്ള അഭ്യർത്ഥനയും. ഭക്ഷണം നൽകുന്ന സൗഹൃദത്തോടെ ആനയെ വഴി നടത്തുന്നതെങ്ങനെ? മനസ്സിൽ ആശങ്ക കടന്നുകൂടി. രണ്ടും കൽപ്പിച്ച് കഴുത്തിലെ ഏലസിൽ പിടിച്ച് വാ നമുക്ക് പോകാം എന്നു പറഞ്ഞതും ആന ഇവർക്കൊപ്പം നടന്നു. പിന്നെ ആനയുടെ കൊമ്പ് പിടിച്ച് ഒന്നിച്ചായി യാത്ര. മഠത്തിൽ ആനയെ തളയ്ക്കുന്നതുവരെ നിയന്ത്രണം രുഗ്മിണിയമ്മ ഏറ്റെടുത്തു. കോങ്ങാടിന്റെ ഭഗവതി കഴിഞ്ഞാൽ കോങ്ങാട്ടുകാരുടെ ഏറ്റവും വലിയ ഇഷ്ടം കുട്ടിശങ്കരനോടാണ്. ചങ്ങലയും കിലുക്കി കോങ്ങാടിന്റെ ഇടവഴികളിലൂടെ കുട്ടിശങ്കരൻ കടന്നുവരുമ്പോൾ പ്രിയപ്പെട്ട ആരോ വരുംപോലെ കുട്ടികളും സ്ത്രീകളുമൊക്കെ വേലിയിറമ്പിലേക്ക് ഓടിയെത്തും.
ഇതൊക്കെ ഞാൻ കാണുന്നുണ്ടെന്ന ഗൗരവവുമായി തന്നെ കുട്ടിശങ്കരൻ നടന്നു പോവുകയും ചെയ്യും. കോങ്ങാടിന്റെയും പാലക്കാട്ടെ ഉത്സവപ്രേമികളുടെയും സ്വകാര്യ അഹങ്കാരമാണ് കുട്ടിശങ്കരൻ. ഉത്സവപ്പറമ്പുകളിൽ പേരെടുത്ത മറ്റാനകൾ ജില്ലയ്ക്ക് പുറത്തുനിന്നെത്തുമ്പോൾ തലപ്പൊക്കത്തിലും ആനച്ചന്തത്തിലും അവരോട് പൊരുതി നിൽക്കാനുള്ള നാട്ടുകാരുടെ ആനയാണ് കോങ്ങാട് കുട്ടിശങ്കരൻ. നിലമ്പൂർ കാടുകളിൽ നിന്ന് നാട്ടിലെത്തിയ കുട്ടിശങ്കരനെ മൂന്നാം വയസ്സിലാണ് കോങ്ങാട് തിരുമാന്ധാംകുന്നിലമ്മയ്ക്കു മുന്നിൽ നടക്കിരുത്തുന്നത്. 1969-ൽ കോട്ടപ്പടിക്കൽ ചിന്നക്കുട്ടൻ നായർ എന്ന കുട്ടിശങ്കരൻ നായരാണ് തിരുമാന്ധാംകുന്ന് കാവിലമ്മയ്ക്ക് മുന്നിൽ നടക്കിരുത്തിയത്. പാറശ്ശേരി കുട്ടപ്പ, മായപ്പുള്ളി ചന്ദ്രൻ എന്നീ പാപ്പാന്മാരുടെ ചട്ടത്തിലായിരുന്നു കുട്ടിശങ്കരൻ ഏറെക്കാലം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി പാറശ്ശേരി ചാമിയെന്ന പ്രശസ്തനായ പാപ്പാന്റെ മരുമകൻ മോഹനനാണ് കുട്ടിശങ്കരനെ കൊണ്ടുനടന്നിരുന്നത്. കുട്ടിശങ്കരൻ ഒരു പ്രശ്നക്കാരനോ മുൻകോപക്കാരനോ ആണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അവന് അവന്റേതായ ചില ചട്ടങ്ങളും നിയമങ്ങളുമുണ്ട്. അത് അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഈ കൊമ്പനെ നമുക്ക് നഷ്ടമായിട്ട് ഏകദേശം 4 വർഷത്തോളമായിട്ടുണ്ടെങ്കിലും ഇന്നും ആനപ്രേമികളുടെ ഉള്ളിൽ എന്നും മായാതെ നിൽക്കുന്ന ഓർമ്മകൾ കുട്ടിശങ്കരനെക്കുറിച്ചുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആനക്കേരളത്തിന്റെ ഇതിഹാസ താരം എന്ന് തന്നെ പറയാം. ആനപ്രേമികളുടെ ആവേശമായിരുന്നവൻ. കേരളത്തിലെ ആനപ്രേമികളെ സങ്കടത്തിലാഴ്ത്തിയാണ് കോങ്ങാട് കുട്ടിശങ്കരൻ എന്ന കൊമ്പൻ നമ്മളിൽ നിന്നും യാത്രയായത്. കേരളത്തിലെ നാട്ടാനകളിൽ പ്രമുഖനായിരുന്ന ഇവനെ ആരാധകർ സ്നേഹപൂർവ്വം കോങ്ങാടൻ എന്നാണ് വിളിച്ചിരുന്നത്. ആരു കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു ആൺപിറപ്പ് തന്നെയായിരുന്നു കോങ്ങാട് കുട്ടിശങ്കരൻ. 2020 ജൂലൈ 26-ാം തീയതിയായിരുന്നു ആ ഗജവിസ്മയം അസ്തമിച്ചത്. കോങ്ങാട് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ദേവസ്വം ആനയാണ്. ആഢ്യൻ തമ്പുരാൻ, ഇഭകുല ചക്രവർത്തി, ഗജരാജൻ എന്നീ പട്ടങ്ങൾ നേടിയിട്ടുണ്ട്. ശാന്തസ്വഭാവക്കാരനായ സർവ്വലക്ഷണവും ഒത്തുചേർന്ന ഈ കൊമ്പനെ ആനപ്രേമികൾ ഇന്നും മനസ്സിലോർക്കുന്നു. തൃശൂർ പൂരം, നെന്മാറ വേല, പുതുശ്ശേരി വെടി, മണ്ണാർക്കാട് പൂരമുൾപ്പെടെ ഒരുപാട് ഉത്സവങ്ങളിൽ ഇവൻ പ്രധാനിയായിരുന്നു. ആനപ്രേമികളുടെ ഉള്ളിൽ എന്നും മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ഇവൻ ഇന്നും നിലനിൽക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.